സ്വാദിഷ്ടമായ ഒരു മുട്ട മസാലക്കറിയാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കൈകളിലുള്ള ചേരുവ മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം എന്ന് വേണ്ട എന്തിൻ്റെ കൂടെയും ഈ മുട്ടക്കറി കഴിക്കാം. ഈ മുട്ട മസാലയുടെ രുചി അറിഞ്ഞാൽ പിന്നെ എപ്പോഴും ഇതുണ്ടാക്കും. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. കുഴിവെള്ളം ഒരു കടായി ചൂടാക്കി അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടുള്ളത് ചേർത്തൊന്ന് ചൂടാക്കാം. മസാല ചൂടായി കഴിയുമ്പോൾ നല്ല പൊടി പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് സവാളയാണ് ഞാൻ ഇതിലേക്ക് അരിഞ്ഞു ചേർത്തത്. ഇനി നല്ലതുപോലെ വഴറ്റി കൊടുത്ത് സവാളയുടെ നിറമൊക്കെ മാറി വരുന്നത് വരെ മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്യാം. സവാളയ്ക്ക് ഏകദേശം മൊരിഞ്ഞു വരുന്ന പാകമാകുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കുന്നത്. ഇപ്പോൾ സവാളയൊക്കെ മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ പാകമാകുന്നത് വരെ നമ്മൾ ഫ്രൈ ചെയ്യണം. ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വേപ്പില നന്നായി ചൂടായ മണം വരുമ്പോഴേക്കും ഇതിലേക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചതച്ചാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഏകദേശം മൂത്ത് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ തക്കാളി ചേർത്ത് കൊടുക്കാം. മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതും നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. നല്ല പൊടിയായി അരിഞ്ഞാലേ നമുക്ക് ഈ ഗ്രേവി നന്നായിട്ട് കിട്ടുള്ളൂ. ഇതിലേക്ക് ഇനി മൂന്ന് പച്ചമുളക് രണ്ടായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. എരിവ് കൂടുതലുള്ള പച്ചമുളകാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതിയാകും. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. തക്കാളിയുടെ വെള്ളമൊക്കെ വറ്റി അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി നല്ല മൊരിഞ്ഞു വരുന്ന പാകമാകുന്നത് വരെ മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്യാം. ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഈ പാകത്തിലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. എന്നാലേ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളിതിലേക്ക് തേങ്ങാപ്പാലോ തേങ്ങയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ മസാലപ്പൊടികൾ മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇതിലെ പച്ചമണമെല്ലാം മാറുന്നത് വരെ വഴറ്റി കൊടുത്ത് ഫ്രൈ ചെയ്യാം.
ഇപ്പോൾ മസാലപ്പൊടികളൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി ഗ്രേവിയൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പ് വെള്ളം നമുക്കിതിലേക്ക് തളിച്ച് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഈ മസാലയിലേക്ക് തളിച്ച് ചേർത്ത് കൊടുക്കാം. കുത്തി ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ ആയിട്ട് നമ്മൾക്കിങ്ങനെ തളിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഈ വെള്ളമൊക്കെ താഴെ ഇറങ്ങി മസാലയൊക്കെ നന്നായിട്ട് ഒന്ന് കുതിർന്ന് വരും. ഇപ്പം ഞാൻ അരക്കപ്പ് വെള്ളവും ഇതിലേക്ക് തളിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റുക. എന്നിട്ടിത് നന്നായിട്ട് തിളക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ ഈ ഗ്രേവി നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. ഞാനിവിടെ നാല് കോഴിമുട്ട പുഴുങ്ങി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വരഞ്ഞു കൊടുക്കാം. വട്ടത്തിലോ അല്ലെങ്കിൽ നീളത്തിലോ വരഞ്ഞു കൊടുക്കാം. നടുവിൽ ആദ്യം വരഞ്ഞതിന് ശേഷം സൈഡിലേക്ക് നമുക്കിഷ്ടമുള്ള അത്രയും വരഞ്ഞെടുക്കാം. ഇത് ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റം വരെ വരയണം, നടുവിൽ വരയാൻ പാടില്ല. കണ്ടില്ലേ? ഇതുപോലെ വരഞ്ഞെടുത്താൽ വിട്ടുപോവില്ല. ഇപ്പം നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. മുട്ട മസാലയിലെ ഗ്രേവിയാണ് കേട്ടോ അടിപൊളി. ഇനി തുറന്ന് വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം. ഒത്തിരി കുറുകി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ലൂസാക്കാം. ഇതിപ്പോൾ ഒത്തിരി കട്ടിയിലായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് ലൂസാക്കിയിട്ടുണ്ട്. ഇനി മുട്ടയൊക്കെ ചേർത്ത് നമ്മൾ കുറച്ച് നേരം കുക്ക് ചെയ്യുമ്പോൾ ഇതൊന്നുകൂടി കട്ടിയാകും. ഇപ്പോൾ ഈ മുട്ട മസാലയിലെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നല്ല കുഴമ്പ് രൂപത്തിലുള്ള ഗ്രേവിയാണ്. ഗ്രേവി കണ്ടാൽ തന്നെ നമുക്ക് വിശപ്പ് തോന്നും. കണ്ടില്ലേ? ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അല്പം പഞ്ചസാര ചേർത്താൽ ഈ കറി അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തക്കാളിയിലെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്പം പഞ്ചസാര ചേർക്കുന്നത്. അത് താല്പര്യമില്ലാത്തവർ ചേർക്കാതിരിക്കുക. ഇതിലേക്ക് ഇനി നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഇതുപോലെ വട്ടത്തിലല്ലെങ്കിൽ നമുക്ക് നീളത്തിൽ വരഞ്ഞു കൊടുത്താലും മതി കേട്ടോ.
ഇപ്പോൾ മുട്ടയെല്ലാം ഞാൻ ഈ ഗ്രേവിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഈ ഗ്രേവി കുറേശ്ശെ നമുക്ക് ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഈ ഗ്രേവിയിലിട്ട് ഈ മുട്ട ഒന്ന് ചൂടാക്കാം. അപ്പോൾ ഈ ഗ്രേവിയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ മുട്ട മസാല. ഹോട്ടലുകളിലൊക്കെ തയ്യാറാക്കുന്ന മുട്ട മസാലയാണിത്. വളരെ ടേസ്റ്റിയാണ്. തേങ്ങാപ്പാലോ തേങ്ങയോ അങ്ങനെയുള്ള ഒന്നും വേണ്ട, വളരെ കുറച്ച് ചേരുവ മാത്രം മതി ഇത് തയ്യാറാക്കാൻ. ഇത് ഒരു മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ മുട്ട മസാലക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് സെർവ് ചെയ്യുന്നത്. അഞ്ച് പത്ത് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്ത് ഒന്ന് സെറ്റായതിന് ശേഷമാണ് സെർവ് ചെയ്യേണ്ടത് കേട്ടോ. എന്നാലേ ഈ മുട്ട മസാലക്കറിക്ക് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട മസാല കറിയാണിത്. സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. രാവിലെ നമുക്ക് വേണമെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഉച്ചയ്ക്ക് അതുപോലെ നമുക്ക് പൊറോട്ടയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും നല്ലതാണ്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. എല്ലാത്തിനും പറ്റിയൊരു മുട്ട മസാല കറിയാണിത്. കണ്ടാൽ തന്നെ നമുക്ക് വായിന്ന് വെള്ളം വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.